നമുക്ക് രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒരു 1:30-2 മണിക്കുള്ളിൽ തന്നെ രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസത്തെ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. അങ്ങനെ നമ്മൾ കാണുന്നേ അവസാനം രേവതി സച്ചിയും കൂടെ ആദിയെ കാണാനായിട്ട് വരുന്നുണ്ട്. ആദിയെ കാണാൻ വരുന്ന അവരാദ്യക്കൊരു ഡ്രസ്സ് കൊടുക്കാൻ വേണ്ടി വരുന്ന. പക്ഷെ ആദിയുടെ ബർത്ത്ഡേ ആന്നുള്ള കാര്യമൊന്നും രേവതിക്ക് സച്ചിക്കും അറിയത്തുണ്ടായിരുന്നില്ല. ആ സമയത്ത് അവിടെ ശ്രുതി ഉണ്ടായിരുന്നു. അപ്പം ശ്രുതി എന്ത് ചെയ്യണു, അവര് വരുന്ന കണ്ടപ്പത്തിന് ശ്രുതി പെട്ടെന്ന് മാറി. അവരെ കണ്ട് കഴിഞ്ഞ പ്രശ്നമാണല്ലോ, അവര് തന്നെ കണ്ടു കഴിഞ്ഞ പ്രശ്നമാണ്. അങ്ങനെ മാറുവാണ്. പക്ഷേങ്കിൽ രേവതി സച്ചിൻ വന്നു കഴിഞ്ഞപ്പോ ആദിക്കും വിമലയ്ക്കൊക്കെ നല്ല ടെൻഷനായി. ഒന്നാമത്തെ കാര്യം ബർത്ത്ഡേ ആണ്. പിന്നീട് രേവതിക്ക് സച്ചിക്കും ഭയങ്കര സങ്കടമായി. കാരണം ബർത്ത്ഡേ ആയിട്ട് പോലും ആദിയോടൊപ്പം ആദിയുടെ ആരുമില്ലല്ലോ, ഒരമ്മൂമ്മ മാത്രമല്ലേ ഉള്ളൂ. പിന്നീട് പറഞ്ഞു, അതെ നിങ്ങൾക്കൊരു മോളുണ്ടെന്നല്ലേ പറഞ്ഞ്, മോളോട് ഇങ്ങോട്ടേക്ക് വരാൻ പറ, ഇവനെ നോക്കാനെന്നൊക്കെ പറയാണ്. അവസാനമാണ് ആ സത്യങ്ങളൊക്കെ വിമല പറയണേ. അതെ എൻ്റെ മോളുടെ കുട്ടിയാണിത്. കാരണം ഇത്രയും കാലം മോൻ്റെ കുട്ടിയാണെന്നാ പറഞ്ഞോണ്ടിരുന്നേ, പക്ഷെ മോളുടെ കുട്ടിയാണിത്. മോൾക്ക് ഇവനോട് താല്പര്യമില്ല. അവളുടെ ചെറുപ്രായത്തിൽ കല്യാണം കഴിപ്പിച്ച് വിട്ടതാണ്. അപ്പൊ അയാൾ മരിച്ചുപോയി. അങ്ങനെയുള്ള കഥകളൊക്കെ പറയണേ. പക്ഷെ അത് ശ്രുതിയാന്നുള്ള കാര്യം മാത്രം പറഞ്ഞിട്ടില്ലായിരുന്നു. ഇനിയിപ്പം രേവതി സച്ചി ഫോൺ വിളിച്ചു തരാൻ പറയത്തില്ലോ, അല്ലെങ്കിൽ അവർ ഇടയ്ക്കിടയ്ക്ക് പറയായിരുന്നു ഒന്ന് ഫോൺ വിളിച്ചാ സംസാരിക്കട്ടെ എന്നൊക്കെ പറയായിരുന്നു. പക്ഷെ ഇനി അത് പറയില്ലല്ലോ എന്നോർത്താണ് വിമല അങ്ങോട്ട് പറയണേ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ രേവതിക്ക് സച്ചിക്കും ഭയങ്കര വിഷമമായിപ്പോയി. പാവം കുട്ടി, അവന്റെ അമ്മയ്ക്ക് പോലും അവനെ വേണ്ട എന്നൊരു ചിന്തയായിരുന്നു അവരുടെ രണ്ടുപേരുടെ മനസ്സിലുണ്ടായിരുന്നേ. പിന്നീട് പറഞ്ഞു, ബാ നമുക്കെന്നാ കേക്ക് കട്ട് ചെയ്യാന്ന് പറയണേ. അവര് മറ്റൊന്നും ഓർത്തില്ല, ആദിക്കിപ്പോ ആരുമില്ലല്ലോ, തങ്ങളെങ്കിലും വേണ്ടെന്ന് ഓർത്തോണ്ട് എന്ത് ചെയ്യാണ്, ആദ്യയോട് പറഞ്ഞു നമുക്ക് കേക്ക് കട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞ് ആദ്യം അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോയിട്ട് ആദ്യയോട് കേക്ക് കട്ട് ചെയ്യാൻ പറയണം. ആദ്യം ആ സമയത്തൊക്കെ പതറി പതറി ചുറ്റും നോക്കുന്നുണ്ട് ശ്രുതി അവിടെ നിൽക്കുന്നുണ്ടോന്ന്. ആദിക്ക് തന്റെ അമ്മ അരികിലേക്ക് വരണമെന്ന് ആഗ്രഹം, പക്ഷെ ഇവരുള്ളതുകൊണ്ട് അത് പറ്റില്ലല്ലോ. വിമലയ്ക്കും വല്ലാത്ത ടെൻഷനായിപ്പോയി, എന്ത് ചെയ്യാൻ പറ്റും. പിന്നീട് വിമല പറഞ്ഞു, ശരി കേക്ക് കട്ട് ചെയ്യാന്ന് പറയണം, വേറെ നിവൃത്തിയില്ല. ഇനിയിപ്പം കേക്ക് കട്ട് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ ചോദ്യമാവും, പിന്നെ ആകെപ്പാടെ പ്രശ്നമാവും. അങ്ങനെ അവിടെ കേക്ക് കട്ട് ചെയ്യുവാണ്. ഈ സമയത്ത് ശ്രുതി നെഞ്ചു പൊട്ടി നിൽക്കുവാണ്. അങ്ങോട്ടേക്ക് ചെല്ലാനും പറ്റില്ലാത്തൊരവസ്ഥ. അങ്ങനെ കേക്ക് കട്ട് ചെയ്ത് ആദിക്ക് കൊടുത്തു. ഈ സമയത്ത് വിമലയ്ക്ക് കൊടുക്കുമ്പോൾ വിമല പറഞ്ഞു, വേണ്ട എനിക്ക് വേണ്ട ഷുഗറൊക്കെയാന്ന് പറഞ്ഞ് വിമല കഴിച്ചില്ല. ആ സമയത്ത് ശ്രുതി ആകെപ്പാടെ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. ശ്രുതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നീട് വിമല അങ്ങോട്ട് മാറിപ്പോയിട്ട് ഫോൺ വിളിക്കണം ശ്രുതിനെ, മോളെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, അവര് വന്നുകൊണ്ടാ കേക്ക് കട്ട് ചെയ്തതെന്നൊക്കെ പറയുമ്പോഴത്തേനും ശ്രുതി ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിക്കുവാണ്. എത്രയും പെട്ടെന്ന് അവരെ പറഞ്ഞു വിടാൻ നോക്ക് എന്നൊക്കെ പറയാ. അതെങ്ങനെയാടി പറഞ്ഞു വിടുന്നേ, വീട്ടിലേക്ക് വന്ന അതിഥികളോട് അങ്ങനെ പെരുമാറുന്ന മോശമല്ലേ? പോരാത്തിന് സച്ചിൻ രേവതിയാണ് ഏറെ പ്രിയപ്പെട്ടാണ് വിമലയ്ക്ക്. അപ്പൊ അവരങ്ങനെ ഇറക്കി വിടുന്ന ശരിയല്ലല്ലോ. വിമല ആ കാര്യം പറയുകയും ചെയ്തു. ശ്രുതി പറഞ്ഞു, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് തന്നെ അവനെ പറഞ്ഞു വിടണം, മുഖത്തടിക്കുന്ന പോലെ തന്നെ പറഞ്ഞു വിട്ടാ മതി, ഇനി മേലാൽ അവരാ വഴിക്ക് കയറില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചീത്ത പറയണം. പക്ഷെങ്കിൽ ഭയങ്കര സങ്കടവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
വിമലയ്ക്ക്. വിമല അങ്ങനെ അകത്തേക്ക് വന്ന ഇപ്പൊ രേവതിയും സച്ചിയും പറഞ്ഞു, ഇനി ഞങ്ങളെന്നാ പോയേക്കുവാന്ന് പറയണ. അല്ല കഴിച്ചിട്ട് പോയാൽ മതി. ഏയ് വേണ്ട, കഴിക്കാനൊന്നും നിൽക്കുന്നില്ല, ഞങ്ങൾ പോയിക്കൊള്ളാന്ന് പറയണ. അങ്ങനെ അവരങ്ങോട്ട് പോയി. അപ്പം ആദ്യം കുറച്ച് ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവർക്ക് കേക്കെല്ലാം കൊടുത്തു. അങ്ങനെ രേവതി സച്ചിയും പോയ പുറകെ ശ്രുതി അവിടെ മറിഞ്ഞ് നോക്കുന്നുണ്ടായിരുന്നു ഇതെല്ലാം. പിന്നീട് ശ്രുതി അകത്തേക്ക് അങ്ങോട്ട് വരുവാണ്. അകത്തേക്ക് വന്നിട്ട് വിമലെ രൂക്ഷമായിട്ട് നോക്കി. അപ്പോഴേക്കും ഫ്രണ്ട്സൊക്കെ പോയിട്ടുണ്ടായിരുന്നു ആദിയുടെ. ആദി കൊണ്ട് കേക്ക് കൊടുത്തിട്ട് പറഞ്ഞു, എന്നാ അമ്മേ കേക്കെന്ന് പറയണ. പിന്നീട് സോറി ഇട്ടോ അമ്മേ, അതെ സച്ചിങ്ങളും രേവതി ആന്റിയും പറഞ്ഞു കഴിഞ്ഞപ്പം എനിക്ക് കേക്ക് കട്ട് ചെയ്യേണ്ടതായിട്ട് വന്നു, എനിക്ക് വേറെ നിവൃത്തിയില്ലാത്തോണ്ടാ എന്ന് പറയണ. ആ കുഞ്ഞു മനസ്സ് പിടയുന്നുണ്ടായിരുന്നു തന്റെ അമ്മയുടെ കൂടെ ഒന്ന് കേക്ക് കട്ട് ചെയ്യാൻ ആഗ്രഹിച്ചിരുന്നേ. പക്ഷെ അങ്ങനെ ഒരു സാഹചര്യത്തിൽ അങ്ങനെ ചെയ്യേണ്ടി വന്നു. അപ്പൊ അതിൻ്റെതായ വിഷമം അവൻ തന്റെ അമ്മയോട് പറയുകയും ചെയ്തു. പിന്നീട് ശ്രുതി സമാധാനിപ്പിച്ചു, സാരമില്ല പോട്ടെ എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ച് ആദ്യം അങ്ങോട്ടേക്ക് പറഞ്ഞു വിടുവാണ്. ഈ സമയം വിമലയുടെ അടുത്ത് ചെന്നിട്ട് പിന്നീട് ശ്രുതി പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മേലാല് അവരിങ്ങോട്ടേക്ക് വരാൻ പാടില്ലെന്ന് പറയണം. എന്തൊക്കെയാ നീ പറയണേന്ന് ചോദിക്കണം. ഞാൻ പറഞ്ഞല്ലോ ഇനി അവരിവിടെ വരാൻ പാടില്ലെന്ന് പറയണം. എടി നീ ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ ശരിയാവുന്നേ? നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. എനിക്ക് അവരെ ഒഴിവാക്കാൻ പറ്റുമോ? അവരെത്രയോ വട്ടം സഹായിച്ചിട്ടുണ്ട് നമ്മളെ, അപ്പൊ നമ്മൾ ഒഴിവാക്കുന്നത് ശരിയാണോ? എന്തൊക്കെ പറഞ്ഞാലും ശരി, എനിക്കതൊന്നും അറിയേണ്ട കാര്യമില്ല, അവരെ ഒഴിവാക്കിയേ മതിയാവുള്ളൂ എന്ന് പറയാം. വല്ലാതെ പെട്ടുപോയി, എന്ത് ചെയ്യാൻ പറ്റും? എന്തേലും പറയാനോ പ്രവർത്തിക്കാനോ പറ്റുമോ? ഈ സമയത്ത് വിമല പറഞ്ഞു, എടി മോളെ നിനക്കറിയാലോ ആദ്യം അവരെ സ്നേഹിക്കുന്നുണ്ട്. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, അവരിവിടെ വരുവാണ് പിന്നെ എനിക്ക് വരാൻ പറ്റില്ല, അറിയാലോ. അല്ല എന്നെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തല്ലോ, എന്തിനാ അത്ര ആക്കിയത്? ഞാനാണ് ആദ്യയുടെ അമ്മയെന്നും കൂടെ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കാൻ മേലായിരുന്നോ? എന്റെ പേരും കൂടെ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കാൻ മേലായിരുന്നോ? നിങ്ങൾ എന്തിനാ അവിടെയായിട്ട് അങ്ങോട്ട് നിർത്തിക്കളഞ്ഞേ? നിങ്ങൾ എന്റെ ജീവിതം ആദ്യം കൊണ്ടുവന്ന് തൊലച്ചു കളഞ്ഞു. വീണ്ടും വീണ്ടും എന്റെ ജീവിതം തൊലച്ചു കളയാനായിട്ടാ നിങ്ങളുടെ ശ്രമം അല്ലേന്നൊക്കെ ചോദിച്ചോണ്ട് ഭയങ്കരമായിട്ട് കിടന്ന് ദേഷ്യപ്പെടുവാണ്. അത് കേട്ട് കഴിഞ്ഞപ്പത്തിന് വിമല പറഞ്ഞു, എടി പിന്നെ ഞാൻ എന്താ ചെയ്യണ്ടേ? അങ്ങനെ പറഞ്ഞില്ലായിരുന്നെങ്കിൽ അവര് പറയും, ഇതേ മോളെ ഫോൺ വിളിച്ചു തരാൻ പറയും. എനിക്ക് ഫോൺ വിളിച്ചു കൊടുക്കാൻ പറ്റുമോ നിന്നെ? നീ എന്റെ അവസ്ഥ ഒന്ന് മനസ്സിലാക്ക്, എന്റെ സ്ഥാനത്ത് നിന്ന് ചിന്തിച്ചു നോക്ക്. നീ എപ്പോഴും അന്നും ഇന്നും നിന്റെ ഭാഗം മാത്രം ക്ലിയർ ആക്കാൻ നോക്കുന്നുള്ളൂ, നിനക്ക് നന്നായിട്ട് ജീവിക്കണം എന്നൊക്കെ. അതുകൊണ്ടല്ലേ ഞാൻ ആദ്യം വരെ ഞാൻ നോക്കുന്നേ. നീ എന്താ എന്നെ മനസ്സിലാക്കാത്തെ? എന്റെ കാലശേഷം അവന്റെ കാര്യം എന്താവെന്ന് ഓർത്തിട്ട് എനിക്ക് വല്ലാത്തൊരു നെഞ്ചിടിപ്പാ. നീ അത് അന്നും ഇന്നും മനസ്സിലാക്കിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുവാണ്. അവസാനം ശ്രുതി പറഞ്ഞു, ശരി ഞാൻ പോയേക്കുമെന്ന് പറയണ. അല്ല മോളെ കുറച്ച് കഴിഞ്ഞിട്ട്, ഇനിയിപ്പോ കുറച്ച് കഴിയണമൊന്നുമില്ല, ഇപ്പൊ തന്നെ മനസ്സിന് സന്തോഷമായി എന്നൊക്കെ പറയണ. അങ്ങനെ ആദിയോടൊക്കെ യാത്ര പറഞ്ഞ് ശ്രുതി അവിടെ നിന്ന് ഇറങ്ങുവാണ്. ഈ സമയത്ത് സച്ചിയും രേവതിയും കൂടെ വീട്ടിലേക്ക് പോരുക. പോരുന്ന വഴിക്ക് രേവതി ആകെപ്പാടെ മൂഡ് ഓഫ് ആയിരുന്നു. രേവതിയോട് സച്ചി ചോദിച്ചു, അല്ല നീ എന്താ ആലോചിക്കണമെന്ന് ചോദിക്കുക. ഞാനേ ആദിയെക്കുറിച്ച് ആലോചിക്കണേന്ന് പറയാ. സച്ചി പറഞ്ഞു, എനിക്കും അവനെക്കുറിച്ചുള്ള ചിന്തകളാ.
ഈ സമയം രേവതി പറഞ്ഞു, ശരിക്കും പറഞ്ഞ പാവല്ലേ, അമ്മൂമ്മ മാത്രമല്ലേ ഉള്ളൂ. ആ അമ്മയുടെ കാലം കഴിഞ്ഞാൽ കിട്ടുണ്ടെങ്കിൽ പിന്നെ അവൻ എന്ത് ചെയ്യും? അവന്റെ പെറ്റമ്മയ്ക്ക് അവനെ വേണ്ട, പിന്നെ അവനെ നോക്കാൻ ആരുണ്ടെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, ഞാനും അതൊക്കെ ചിന്തിച്ചായിരുന്നു. പെട്ടെന്ന് രേവതി പറഞ്ഞു, അതെ സച്ചേട്ടാ, എനിക്കൊരു ഐഡിയ തോന്നണമെന്ന് പറയണ. എന്ത്? അല്ല, അത് പിന്നെ നമുക്ക് ആദ്യം അങ്ങോട്ട് ദത്തെടുത്താലോ എന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിയുമ്പോ സച്ചി ചോദിച്ചു, നീ എന്താ പറഞ്ഞെന്ന് ചോദിക്കും. ആദ്യം ദത്തെടുക്കുന്ന കാര്യം. അത് കേട്ടപ്പോ സച്ചി ഒന്ന് ആലോചിച്ചു. എന്നിട്ട് പറഞ്ഞു, അതൊക്കെ നടക്കുന്ന കാര്യമാണെന്ന് ചോദിക്കും. അതെന്താ? അല്ല, അങ്ങനെയൊക്കെ സമ്മതിക്കുമല്ലോ, അതിന് കുറെ ഫോർമാലിറ്റീസും കാര്യങ്ങളൊക്കെ ഇല്ലേ. ഇത് കേട്ടുകഴിഞ്ഞപ്പോ രേവതി പറഞ്ഞു, അല്ല നമുക്ക് അതിനെക്കുറിച്ചൊക്കെ ആലോചിച്ചിട്ട് വീട്ടിൽ സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ? വീട്ടിൽ നമുക്ക് ചോദിക്കാം, അച്ഛനോടും എല്ലാവരുടെ അഭിപ്രായം ചോദിക്കാം. അഭിപ്രായം ചോദിച്ചിട്ടൊരു തീരുമാനം എടുത്താൽ മതി. നമുക്കങ്ങനെ ചെയ്താലോ ആദ്യമായിട്ടാന്ന്, നമുക്കങ്ങനെ ചെയ്താലോ സച്ചേട്ടാന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ സച്ചി ഒന്ന് ആലോചിച്ചിട്ട് പറഞ്ഞു, നിന്റെ തീരുമാനം അങ്ങനെയാണ്, എനിക്ക് സമ്മതക്കുറവൊന്നുമില്ല. അവൻ അനാഥനല്ലേ, അവന്റെ അമ്മൂമ്മ മാത്രമല്ലേ ഉള്ളെന്ന് ചോദിക്കുകയാണ്. നോക്കാന്ന് പറയാണ്. പിന്നീട് രേവതി പറഞ്ഞു, എന്നാ നമുക്ക് ക്ഷേത്രത്തിലേക്ക് പോകാന്ന് പറയാ. എന്തിനാ ക്ഷേത്രത്തിൽ പോന്നേ? അവിടെ ചെന്നിട്ടേ ഒരു കാര്യമുണ്ടെന്ന് പറയാണ്. അങ്ങനെ സച്ചിൻ രേവതിയും കൂടെ ക്ഷേത്രത്തിലേക്ക് വന്നു. പിന്നീട് രേവതി ഒരു പേപ്പറിൽ ആദ്യം ദത്തെടുക്കണം വേണ്ട എന്ന് രണ്ട് ഇതിലാണ്ട് എഴുതുവാണ്. പിന്നീട് അവിടെ വന്നിട്ട് അതിനകത്ത് ഒരെണ്ണം എടുക്കുന്നുണ്ട്. അതില് സച്ചിയോട് പറഞ്ഞു, ഞാനേത്ത ഒരെണ്ണം എടുക്കട്ടെ എന്ന് പറയാണ്. അങ്ങനെ സച്ചി അത് കുലുക്കി കൊടുത്തു. ഒരെണ്ണം എടുത്തു. ഒരെണ്ണം എടുത്തു കഴിഞ്ഞപ്പോ വേണ്ടാന്നാ വന്നേ. അപ്പോഴേക്കും രേവതിക്ക് ഭയങ്കര സങ്കടമായി. ക്ഷേത്രത്തിൽ വന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ട് എടുത്തു കഴിഞ്ഞപ്പോ വേണ്ടാന്ന്, അതിനർത്ഥം ആദ്യം താൻ ദത്തെടുക്കണ്ടാന്ന്. രേവതിയുടെ മുഖത്തെ സങ്കടം കണ്ടു കഴിഞ്ഞപ്പോ സച്ചി ചോദിച്ചു, എന്താ കാര്യം എന്ന് ചോദിക്കുക. രേവതി പറഞ്ഞു, ആദ്യം ദത്തെടുക്കണ്ടെന്നാ ദേവി പറയണേ. എടി മണ്ടൂസേ, അതിന് ദേവി നേരിട്ട് ഇറങ്ങിയൊന്നും പറഞ്ഞൊന്നുമില്ലോ. ആ നീ ഒരു ഇതെടുത്തു, ടോസ് ഇട്ടിയുമ്പോ ഒരെണ്ണം എടുത്തു, അത് വേണ്ടാന്ന് തോന്നു. അത് നീ അത്ര കാര്യമായിട്ട് എടുക്കേണ്ട കാര്യമൊന്നും ഇല്ല. നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നമുക്കങ്ങ് ദത്തെടുക്കാന്ന് പറയണം. അല്ല, ഇനി ഇതിന്റെ പേരിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവാനായിട്ട്, എന്ത് പ്രശ്നം ഉണ്ടാവാനായിട്ട്? നീ ധൈര്യമായിട്ടിരിക്കുക, ഞാനല്ലേ പറയണേ. നിനക്ക് അങ്ങനെ ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് അതിന്റെ വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാം, വീട്ടിൽ സംസാരിക്കാം എന്നൊക്കെ പറയാണ്. അങ്ങനെ അവര് വീട്ടിലേക്ക് പോരുക. ഈ സമയത്ത് ചന്ദ്രമതി ഭാമയുടെ അടുത്തായിരുന്നു. അപ്പൊ ചന്ദ്രമതിയുടെ ഡാൻസ് ക്ലാസ്, ചന്ദ്രമതിക്ക് കുട്ടികളില്ലാത്തതുകൊണ്ട് ചന്ദ്രമതി ഒരു കാര്യം ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം അവിടെ പഠിക്കാൻ വരുന്ന കുട്ടികൾക്ക് യൂണിഫോം ഫ്രീ ആയിട്ട് കൊടുക്കാനായിട്ട്. അങ്ങനെ ഫ്രീ ആയിട്ട് കൊടുക്കുവാണെങ്കിൽ കുറച്ച് കുട്ടികൾ വരുമല്ലോ. അപ്പൊ ആ ഒരു ചിന്തയായിരുന്നു. അങ്ങനെ 5-6 പേര് വന്നു. അപ്പൊ ഭാമയുടെ വീട്ടിൽ വെച്ചാണ് ഡാൻസ് ക്ലാസ് ഒക്കെ നടത്തുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചന്ദ്രമതി ഡാൻസ് ക്ലാസ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ. അങ്ങനെ 5-6 കുട്ടികളുണ്ട് അവിടെ ചന്ദ്രമതിക്ക് പഠിക്കാൻ വേണ്ടി വന്നത്. അങ്ങനെ ചന്ദ്രമതി ഭാമയോട് പറഞ്ഞു, കണ്ടില്ലേ, നമ്മൾ ഫ്രീ ആയിട്ട് ഒരു മാസം പഠിപ്പിക്കുകയും ചെയ്യും, യൂണിഫോമത്തിന്റെ കാര്യത്തിലും തീരുമാനമാക്കി കുട്ടികളൊക്കെ വരുന്നുണ്ടോ? ഒരു കുട്ടികൾ പോലും നേരത്തെ വരുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഇത്തരം കുട്ടികളെ കണ്ടപ്പോ ചന്ദ്രമതിക്ക് ഭയങ്കര സന്തോഷമായി. ഭാമ പറഞ്ഞു, ഇങ്ങനെ പോവാണെങ്കിൽ അധികം വൈകാതെ ഡാൻസ് ക്ലാസ് നല്ല അതിഗംഭീരമായിട്ട് മുന്നോട്ട് പോകുമെന്ന് പറയണം. അപ്പൊ ചന്ദ്രമതിയാണ് ഡാൻസ് ടീച്ചർ. കുറച്ചേരം കഴിഞ്ഞപ്പോഴത്തേനും ഒരു പെണ്ണും ചെറുക്കനും വരുവാണ്. അവര് കാമുകി കാമുകന്മാരായിരുന്നു. ഇതൊന്നും ചന്ദ്രമതിക്ക് അറിയത്തില്ല. അവരങ്ങോട്ട് കയറി വന്നു.
ഡാൻസ് പഠിക്കാനാന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, ഇന്നലെ വന്ന് യൂണിഫോം വാങ്ങിക്കൊണ്ട് പോയതല്ലേ നിൽക്കും. അതേന്ന് പറയണ. എന്നാ പോരേന്ന് പറയണ. പോയി ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് വന്നോളാൻ പറയണ. അങ്ങനെ അവർ രണ്ടുപേരും എന്ത് ചെയ്യണം, ഡാൻസ് ക്ലാസ്സിനുള്ള ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വരുവാണ്. അപ്പൊ ഭരതനാട്യമാണ് പഠിപ്പിക്കാനായിട്ട് പോകുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതി പറഞ്ഞു, അപ്പം നമ്മളന്ന് ആദ്യത്തെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുവാണ്, അറിയാലോ എന്ന് പറഞ്ഞ് ഭരതനാട്യത്തെക്കുറിച്ച് അറിയാവുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുവാണ്. അതിനുശേഷം ക്ലാസ് എടുക്കാൻ തുടങ്ങുവാണ് ചന്ദ്രമതി. ഈ സമയത്ത് ആ പെണ്ണും ചെറുക്കനും ഏറ്റവും ബാക്കിലാണ് നിൽക്കുന്നത്. അവർ കണ്ണോട് കണ്ണ് നോക്കുന്നുണ്ട്. അവരുടെ മനസ്സ് ഇവിടെയെങ്ങും ആയിരുന്നില്ല. എന്നാലും ചന്ദ്രമതി പറയുന്നതെല്ലാം അപ്പടെ അവരനുസരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ചെയ്യുക ഇങ്ങനെ ചെയ്യുക എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പത്തേനും ഈ സമയത്ത് ചന്ദ്രമതിയുടെ വിചാരം എന്താ, ഓ എന്ത് ചെയ്യാനാ, ക്ലാസ് കൂടാ അല്ലെങ്കിൽ ഡാൻസ് പഠിക്കാനുള്ള അതിയായ മോഹം കൊണ്ടാണ് അവർ വന്നിരിക്കുന്നതെന്ന് ഓർത്തോണ്ടാ ചന്ദ്രമതി ഇരിക്കുന്നത്. അപ്പം ആണുക്കും പെണ്ണുങ്ങൾക്കും ഒക്കെ ഡാൻസ് ക്ലാസ്സും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു ചന്ദ്രമതി. അങ്ങനെ ആദ്യത്തെ സെക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ചന്ദ്രമതി പറഞ്ഞു, അതെ ഇനി കുറച്ചു നേരം റെസ്റ്റ്, ഒരു 10 മിനിറ്റ് റെസ്റ്റ് എടുത്തിട്ട് നമുക്ക് പഠിക്കാന്ന് പറയാണ്. പിന്നീട് അവർക്ക് റെസ്റ്റ് കൊടുത്തു കഴിഞ്ഞപ്പോൾ ചന്ദ്രമതി നേരെ ഭാമയുടെ അടുത്തേക്കുന്നു. എന്നിട്ട് പറഞ്ഞു, എനിക്കൊരു ജ്യൂസ് എടുത്തരാൻ പറയണം. ജ്യൂസോ? പിന്നല്ലാതെ എനിക്കൊരു ജ്യൂസ് എടുത്താട്ട് ഞാൻ ആ പാടെ ടയേർഡായത് കണ്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ചന്ദ്രമതിക്ക് ജ്യൂസ് എടുത്തോണ്ട് കൊടുത്തു. ഈ സമയത്ത് ആ പെണ്ണും ചെറുക്കനും അവർ മാറിപ്പോയി നിൽക്കുവാണ്. കാമിക കാമുകന്മാരാണല്ലോ. പിന്നീട് അവൻ പറഞ്ഞു, ദേ നിന്നെ കാണാൻ വേറെ ഒരു മാർഗ്ഗമില്ലായിരുന്നു എനിക്ക്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് അവൾ പറഞ്ഞു, ഇനി ഒരു മണിക്കൂർ കുഴപ്പമില്ല, കാരണം നീ പോകുന്ന ലൊക്കേഷനൊക്കെ നിന്റെ അച്ഛന് GPS ഇട്ടേക്കല്ലേ, നീ എവിടെ പോയി എന്ത് ചെയ്യുന്നൊക്കെ. കാരണം അവരുടെ കാര്യങ്ങളൊക്കെ വീട്ടിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു, അവർക്ക് കാണാൻ വേറെ മാർഗ്ഗമില്ല. അപ്പൊ ഡാൻസ് ക്ലാസ് എന്ന് പറഞ്ഞ് പെണ്ണിറങ്ങിയേക്കുന്ന വീട്ടില്. അപ്പൊ അവനും വന്ന് ജോയിൻ ചെയ്തു. അങ്ങനെയാണെങ്കിൽ രണ്ടുപേർക്കും സംസാരിക്കാൻ മിണ്ടാൻ കാണാൻ ഒരു പ്രശ്നമില്ലല്ലോ. പിന്നീട് അവൻ അവളെ എന്ത് ചെയ്യണം, കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വെക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇതൊന്നും ചന്ദ്രമതിയൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. കാരണം അവർക്ക് ഈ ഒരു മണിക്കൂർ സ്പെൻഡ് ചെയ്യാനായിട്ട് വേറൊരു സ്ഥലമില്ല. ഒരു പാർക്കിലോ വേറെ സ്ഥലത്തോ ഒന്നും പോയിരിക്കാനും പറ്റില്ല. അവിടെയൊക്കെ പോയിരുന്നിട്ടുണ്ടെങ്കിൽ പെണ്ണിന്റെ അച്ഛൻ പിടികൂടും. അപ്പൊ ഇതാകുമ്പോൾ സേഫ് ആണല്ലോ എന്ന് ഓർത്തിട്ടാണ് അങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. അങ്ങനെ 10 മിനിറ്റ് ഇടവേള കഴിഞ്ഞ് കഴിഞ്ഞപ്പം വീണ്ടും അവർ പോയി ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നുണ്ട്. കുറെ സമയം കഴിഞ്ഞപ്പോൾ അവർ രണ്ടുപേരും കണ്ണു കണ്ണിയുള്ള നോട്ടം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതി അങ്ങോട്ട് ചെന്നിട്ട് അവരോട് പറഞ്ഞു, നിങ്ങൾ പരസ്പരം അല്ല നോക്കട്ടെ, നേരെ നോക്കി കളിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് ചെറുക്കൻ എന്ത് ചെയ്യുവാണ്, ചന്ദ്രമതിയെ സോപ്പിടുവാണ്. അല്ലല്ലോ ആന്റി പഠിപ്പിക്കുന്ന നന്നായിട്ട് മനസ്സിലാവുന്നുണ്ടെന്നൊക്കെ പറയണം. അപ്പോഴേക്കും ബാമ വന്നിട്ട് പറഞ്ഞു, ഇത് ആന്റി അല്ല, ഇത് ടീച്ചറാണ്, നിങ്ങളെ ഡാൻസ് മാസ്റ്റർ എന്ന് വിളിച്ചാൽ മതി എന്ന് പറയാം. ശരി ആയിക്കോട്ടെ എന്നൊക്കെ പറയാം. ചന്ദ്രമതി ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒന്ന് പൊങ്ങി. കാരണം ചന്ദ്രമതി പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ലത്, തനിക്ക് ഒരു ഡാൻസ് ടീച്ചറാകാൻ പറ്റുമെന്നും ഇനിയിപ്പം ആദ്യത്തെ ഒരു മാസം കഴിഞ്ഞ് രണ്ടാമത്തെ മാസം തൊട്ട് കുട്ടികളുടെ നിന്ന് ഫീസ് മേടിക്കാം, ആദ്യത്തെ ഒരു മാസം ഫ്രീ ആയിട്ട് പഠിപ്പിക്കണമെന്നാ പറഞ്ഞേ. അപ്പൊ രണ്ടാമത്തെ മാസം തൊട്ട് തനിക്ക് ഫീസും കിട്ടുമല്ലോ. അങ്ങനെ താൻ വലിയ കാശുകാരിയാവുന്നൊരു മോഹമായിരുന്നു ചന്ദ്രമതിയുടെ ഉള്ളിലുണ്ടായിരുന്നേ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാട്ടോ. അപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്കത്തെ വിശേഷങ്ങള് അതിന്റെ ബാക്കി വിശേഷം പിറ്റേ ദിവസം ഉച്ചയ്ക്കാണ് ഇടുന്നത്. അത് മാത്രമല്ല, അതുകൂടാതെ തന്നെ ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്ന വിശേഷങ്ങളൊക്കെ എല്ലാ ദിവസവും വൈകുന്നേരം ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. അതും എല്ലാവരും മറക്കാതെ കാണണം. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.